ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വേണം. എങ്കിൽ മാത്രമേ വിജയം നേടുമ്പോൾ അത് ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ജനങ്ങളെ പ്രചോദിപ്പിച്ച, ഇന്ത്യയെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച സമാനതകളില്ലാത്ത വ്യക്തിത്വത്തിന് ഉടമയായിരുന്ന നമ്മുടെ മുൻ രാഷ്ട്രപതി ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിന്റെ വാക്കുകളാണിത്. ഒരു ജനതയുടെ വികാരമായിരുന്നു ആ മനുഷ്യൻ. രാഷ്ട്രത്തിന്റെ ഉന്നമനത്തിനായി തന്റെ ജീവിതം ഉഴിഞ്ഞുവെക്കുകയായിരുന്നു അദ്ദേഹം. കാലവും തലമുറകളും മാറിക്കൊണ്ടിരിക്കും. പക്ഷേ കലാം അഗ്നിച്ചിറകുകളുള്ള പക്ഷിയായി പറന്നുകൊണ്ടേയിരിക്കും. രാഷ്ട്രത്തിന്റെ ഉന്നമനത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ച ആ പോരാളിയെ നാം അറിയണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഒക്ടോബർ പതിനഞ്ചിന് തമിഴ്നാട്ടിലെ രാമേശ്വരം എന്ന തീരദേശത്താണ് അദ്ദേഹം ജനിച്ചത്. ജൈനുലബ്ദീന്റെയും ആയിഷയുടെയും മകൻ. അഞ്ച് സഹോദരന്മാരും ഒരു സഹോദരിയുമായിരുന്നു അദ്ദേഹത്തിന്. പിതാവിന് ഒരു ഫെറിയുമുണ്ടായിരുന്നു. എങ്കിലും കലാമിന്റെ ബാല്യം ദാരിദ്ര്യപൂർണമായിരുന്നു. കുട്ടിയായിരുന്നപ്പോൾ കുടുംബത്തിനായി പത്രവിതരണം നടത്തിയിരുന്നു കലാം. സ്കൂൾ പഠനകാലത്ത് അദ്ദേഹം അത്ര മികച്ച വിദ്യാർത്ഥിയൊന്നും ആയിരുന്നില്ല. പക്ഷേ നല്ല കഠിനാധ്വാനിയും ബുദ്ധിമാനുമായിരുന്നു കുഞ്ഞു കലാം. പഠിക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു കലാമിന്. മണിക്കൂറുകളാണ് കലാം പഠിക്കാനായി ചിലവഴിച്ചിരുന്നത്. സ്കൂൾ കോളേജ് പഠനശേഷം ഒരു ഫൈറ്റർ പൈലറ്റ് ആകണമെന്ന ആഗ്രഹം അദ്ദേഹത്തിന് സാധിക്കാനായില്ല. എങ്കിലെന്താ, ഇന്ത്യയുടെ മിസൈൽമാനെന്ന പേരിനോളം വരില്ല മറ്റൊരു പദവിയും. കലാം പോരാടിക്കൊണ്ടിരുന്നു, സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് ഫിസിക്സും എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് പഠിച്ചതും പിന്നീട് I S R ഒയുടെ തലപ്പത്തെത്തുന്നതും. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിളിന്റെയും ബാലിസ്റ്റിക് മിസൈലിന്റെയും വികസനത്തിനും ഏകോപനത്തിനും കലാം വിലപ്പെട്ട സംഭാവനകളാണ് നൽകിയത്. പിന്നീട് ഇന്ത്യയുടെ ആണവ പരീക്ഷണങ്ങൾക്ക് നേതൃത്വം നൽകി ഈ മഹാപ്രതിഭ. രണ്ടായിരത്തി രണ്ട് ജൂലൈ പത്തൊൻപതിന് ഇന്ത്യയുടെ പതിനൊന്നാം രാഷ്ട്രപതിയായി abdul kalam തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തിയേഴ് ജൂലൈ ഇരുപത്തിയേഴിന് കാലാവധി കഴിയുമ്പോൾ ഇന്ത്യ കണ്ട ഏറ്റവും ജനപ്രിയനായ രാഷ്ട്രപതി എന്ന ഖ്യാതിയും abdul kalam നേടി. രാഷ്ട്രത്തിന്റെ ഭാവിയെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. രണ്ടായിരത്തി ഇരുപതോടെ ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റാനുള്ള മാർഗങ്ങളും ദർശനങ്ങളും തന്റെ പുസ്തകങ്ങളിലൂടെ അവതരിപ്പിച്ചു. രാജ്യത്തിന്റെ കരുത്തിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. കൃത്യമായ ലക്ഷ്യം നിശ്ചയിച്ച് ആ ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെത്തി വിദ്യാലയങ്ങൾ സന്ദർശിച്ച് അവിടുത്തെ വിദ്യാർത്ഥികളുമായി സംവദിക്കുക എന്നത് കലാം ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തിയേഴിന് ഷില്ലോങ്ങിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ പ്രസംഗിക്കുന്നതിനിടെ കുഴഞ്ഞു വീണ കലാം പിന്നീട് കണ്ണു തുറന്നില്ല. രാജ്യം കണ്ട ഏറ്റവും വലിയ ധൈഷണശാലികളിലൊരാൾ തന്റെ അഗ്നിച്ചിറകുകൾ വിടർത്തി പറന്നുപോയി. ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, ഉറങ്ങാൻ അനുവദിക്കാത്തതാണ് സ്വപ്നം എന്ന കലാമിന്റെ വാക്കുകൾ ഏവരെയും പ്രചോദിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം നമുക്കും മാതൃകയാക്കാവുന്നതാണ്.